വന്നോളിങ്ങള് വന്നോളി കോഴിക്കോടിൻ മുറ്റത്ത്, കളിച്ചോളിങ്ങള് പാടിയോളി കയ്യടിക്കാൻ കൂടെയുണ്ട്. കപ്പേന്തെന്ന് കപ്പും കൊണ്ട് പൊയ്ക്കോളിങ്ങള് കുട്ടിയോളെ, കപ്പേന്തെന്ന് കപ്പും കൊണ്ട് പൊയ്ക്കോളിങ്ങള് കുട്ടിയോളെ. വന്നോളിങ്ങള് വന്നോളി കോഴിക്കോടിൻ മുറ്റത്ത്, കളിച്ചോളിങ്ങള് പാടിയോളി കയ്യടിക്കാൻ കൂടെയുണ്ട്. കപ്പേന്തെന്ന് കപ്പും കൊണ്ട് പൊയ്ക്കോളിങ്ങള് കുട്ടിയോളെ, കപ്പേന്തെന്ന് കപ്പും കൊണ്ട് പൊയ്ക്കോളിങ്ങള് കുട്ടിയോളെ.
മൂസാക്കുട്ടിയുടെ വേദിയിലെത്തിയിരിക്കുന്നു. മിമിക്രിയുടെ പുത്തൻ ഭാവങ്ങൾ കോഴിക്കോടിന്റെ ശൈലിയിൽ തെക്കൻ കേരള.
കോഴിക്കോട് കലോത്സവം നടന്നപ്പോൾ എല്ലാ ദിവസവും ആദ്യം മുതൽ അവസാനം വരെ, കലോത്സവം തുടങ്ങുന്നതിന്റെ തലേ ദിവസങ്ങളിലെല്ലാം സ്വന്തം നാടായ കോഴിക്കോട് നിറഞ്ഞു നിന്ന ഒരു കലാകാരൻ, വളരെ വലിയൊരു കലാകാരൻ, നമ്മുടെ ഈ പഴയിടം ഒരുക്കുന്ന രുചിയിടത്തിലേക്ക് കടന്നു പോകുന്ന ആളുകൾക്ക് സന്തോഷത്തിന് വേണ്ടി കെ പി എ സി എന്ന ഭക്ഷണ കമ്മിറ്റി ഒരുക്കുന്ന കലയിടത്തിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. താങ്കളുടെ മുമ്പിൽ ഒരുപാട് കലോത്സവ ഓർമ്മകളും അനുഭവങ്ങളും ഉണ്ടാകാം. എന്നാൽ ഇത്രയും വലിയ നീണ്ട ഒരു ക്യൂ ഉണ്ടാകുമ്പോൾ ആഹാരം കഴിക്കാൻ വേണ്ടി നിൽക്കുമ്പോഴും അവർക്ക് മനസ്സിനൊന്ന് കുളിർമയേകുന്ന ഒരു കലായിടം കെ പി എ സി ഒരുക്കിയതിനെ കുറിച്ച് അങ്ങയുടെ അഭിപ്രായം എന്താണ്?
അല്ല, അത് തികച്ചും അഭിനന്ദനാർഹമാണ്. കാരണം ഇത്രയും മനോഹരമായൊരു വഴി ആളുകളൊക്കെ വളരെ ക്രമീകരിച്ച് വിട്ടുകൊണ്ടിരിക്കുന്നു. ഞാനും ആളുകളുടെ ലൈനിൽ നിന്ന് തന്നെ വന്ന് ഭക്ഷണം കഴിച്ച് പോകണം. പഴയിടത്തിന്റെ ഭക്ഷണം കഴിക്കാന്ന് പറഞ്ഞാൽ ഹോട്ടലിലൊക്കെ ഒരുപാട് നല്ല ഭക്ഷണങ്ങളൊക്കെ കിട്ടാനുണ്ട്. പക്ഷേ ഈ ഒരു ഭക്ഷണം ഇത്രയും ആളുകളുടെ ഇടയിൽ നിന്ന് വന്നിരുന്നൊക്കെ കോഴിക്കോട് കലോത്സവം നടക്കുമ്പോൾ എല്ലാ ദിവസവും ഞാൻ ഈ കലോത്സവ വേദിയിലെ ഭക്ഷണമാണ് കഴിച്ചിരുന്നത്. അത് വല്ലാത്തൊരു അനുഭവമാണ്. ഈ കലോത്സവം ഒരു ഭാഗത്ത് നടക്കുമ്പം ഏറ്റവും വലിയ കലാകാരന്മാർ ഭക്ഷണം ഉണ്ടാക്കുന്നവരാന്ന് പറയും ഞാൻ. കാരണം നമ്മളെല്ലാവരും ഭക്ഷണം കഴിച്ചു കഴിയുമ്പോൾ എന്ത് രസമാണെന്ന് പറയുന്നത് അതാ പിന്നെ പാചകം ചെയ്യുന്ന ആളുകളുടെ മിടുക്കാണ്. അവരുടെ അതും ഒരു കലയാണ്. അപ്പോൾ ആ കലയെ ആസ്വദിക്കാൻ വരുന്നവരാണ് ഇപ്പോൾ ലൈനായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാനും ആ ലൈനിൽ പോകേണ്ട ആളാണ്. ഈ അനിലാണ് എന്നെ പിടിച്ചിങ്ങോട്ട് വെയിറ്റ് ചെയ്തത്. നന്നായിട്ട് വിശക്കുന്നുണ്ട്. അവിടെ പരിപാടികൾ നടക്കട്ടെ. ഞാൻ തിരിച്ചു വരുമ്പോൾ ഇവിടെ കയറി ഞാനൊരു അല്ല പാട്ട് ഞാൻ പാടിക്കോളാം. ഞാൻ വരുമ്പോൾ പാടാം, വന്നിട്ട് പാടാം. കഴിഞ്ഞ വർഷം കോഴിക്കോട് ജില്ലയിൽ മൊത്തം എല്ലാവരുടെയും ആവേശം എൻ്റെ ഒരു പാട്ടായിരുന്നു. എൻ്റെ നാടായതുകൊണ്ട് വരുന്ന കുട്ടികളൊക്കെ സ്വീകരിച്ചുകൊണ്ട് ഞാൻ പാടിയൊരു പാട്ട് അവിടെ ഭയങ്കര വൈറലായിരുന്നു. അത് കോഴിക്കോടൻ പാട്ടാണ്.
വന്നോളിങ്ങള് വന്നോളി കോഴിക്കോടിൻ മുറ്റത്ത്, കളിച്ചോളിങ്ങള് പാടിയോളി കയ്യടിക്കാൻ കൂടെയുണ്ട്. കപ്പേന്തെന്ന് കപ്പും കൊണ്ട് പൊയ്ക്കോളിങ്ങള് കുട്ടിയോളെ, കപ്പേന്തെന്ന് കപ്പും കൊണ്ട് പൊയ്ക്കോളിങ്ങള് കുട്ടിയോളെ. വന്നോളിങ്ങള് വന്നോളി കോഴിക്കോടിൻ മുറ്റത്ത്, കളിച്ചോളിങ്ങള് പാടിയോളി കയ്യടിക്കാൻ കൂടെയുണ്ട്. കപ്പേന്തെന്ന് കപ്പും കൊണ്ട് പൊയ്ക്കോളിങ്ങള് കുട്ടിയോളെ, കപ്പേന്ത്.
കപ്പും കൊണ്ട് പോയിക്കോളിങ്ങളെ കുട്ടികളെ. ഇങ്ങനെ ഒരു പാട്ട് അവിടെ ഭയങ്കര വൈറലായിരുന്നു. ഇത്തവണ കൊല്ലത്ത് വന്നപ്പോഴും എനിക്ക് ആ പാട്ട് തന്നെയാണ് ഓർമ്മ.
കൊല്ലത്തെ കുറിച്ച്
രാവിലെ ഞാൻ ഫേസ്ബുക്കിലെ പാട്ട് പോസ്റ്റ് ചെയ്തേ ഉള്ളൂ. അപ്പം എന്തായാലും ഒരുപാട് സന്തോഷം. അടുത്ത വർഷം ഇനി ഏത് ജില്ലയിലാണെന്ന് നാളെ മറ്റന്നാളാണ് അറിയാൻ സാധിക്കുക. അടുത്ത വർഷത്തിനും ഓരോ വർഷവും കലോത്സവങ്ങൾക്ക് വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം ഇങ്ങനൊരു വേദിയിൽ കയറാൻ സാധിച്ചത്.
കൊല്ലം കൊല്ലം എങ്ങനെയുണ്ട്? കൊല്ലം എങ്ങനെയുണ്ട്?
കൊല്ലം കണ്ടവന് എന്ത് വേണ്ടെന്ന് പറയാ? ഇല്ലം വേണ്ട. കൊച്ചി കണ്ടവന് അച്ചി വേണ്ട. ഇനി ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. മറിമായത്തിന്റെ ഏറ്റവും കൂടുതൽ സ്ക്രിപ്റ്റ് എഴുതുന്ന വ്യക്തി കരുനാഗപ്പള്ളിക്കാരനാണ് ഷിഹാബ് ഖാ. ഏറ്റവും കൂടുതൽ സ്ക്രിപ്റ്റ് എഴുതിയ അദ്ദേഹമാണ്. അപ്പം അങ്ങനെ കരുനാഗപ്പള്ളിയും കൊല്ലവുമായിട്ടുള്ള ബന്ധം. പിന്നെ ഞാൻ എൻ്റെ കലാജീവിതത്തിൽ ഞാൻ നാലാം ക്ലാസ് പഠിക്കുമ്പോൾ എനിക്ക് മികച്ച ബാലനടനുള്ള അവാർഡ് കിട്ടുന്നത് കൊല്ലത്തു നിന്നാണ്.
കൊടുക്കാം.
കൊല്ലം കാമ്പശ്ശേരി നാടക മത്സരത്തിൽ ഞാനന്ന് മത്സരിക്കുന്നു. ചന്ദ്രോത്സവം എന്ന ഒരു നാടകത്തിൽ ഇന്നത്തെ സിനിമാ താരമായ സുധീഷിൻ്റെ അച്ഛൻ നായകനായിട്ട് അഭിനയിച്ചൊരു നാടകമായിരുന്നു. അതിൽ സുധീഷിൻ്റെ അച്ഛൻ്റെ മകനായിട്ട് ഞാൻ അഭിനയിച്ചു. അന്നെനിക്ക് മികച്ച ബാലതാരത്തിനുള്ള അവാർഡ് അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന അച്യുത മേനോൻ്റെ കയ്യിൽ നിന്ന് വാങ്ങാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. അതാണ് എൻ്റെ കലാജീവിതത്തിലെ ആദ്യത്തെ അവാർഡ്. അപ്പോൾ ആ കൊല്ലത്ത് തന്നെയാണ് ഞാനിപ്പോഴും നിൽക്കുന്നത്. ഒരുപാട് സന്തോഷം, കൊല്ലത്തോട് സ്നേഹം, പ്രണയം. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു ഭക്ഷണം കഴിച്ച് വരുമ്പോൾ ഞാൻ കയറിക്കോളാന്ന് പറഞ്ഞു. പക്ഷെ അപ്പോഴേക്കും എന്നെ വെച്ച് പിടിച്ചു. എന്തായാലും ഒരുപാട് സന്തോഷം. കഴിഞ്ഞ വർഷം എൻ്റെ നാടായ കോഴിക്കോട്ടിലായിരുന്നു കലോത്സവം. ഈ വർഷം കൊല്ലത്തായി. രാവിലെ മുതലേ ഇവിടെ വന്നിട്ടുണ്ട്. നാടകം കണ്ടു, മിമിക്രി കണ്ടു, ലളിതഗാനം കണ്ടു. ഇനിയും ഒരുപാട് കാര്യങ്ങൾ കാണാനിരിക്കുന്നു. ഒരുപാട് സന്തോഷമുണ്ട്. എം പി പ്രേമൻ സാറ് ഇവിടെ എത്തിയിട്ടുണ്ട്. സാറ് ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ സ്റ്റേജിലേക്ക് വരും. എന്തായാലും ഇത്തവണ കലോത്സവത്തിൽ വന്ന് പങ്കെടുക്കുന്ന, മാറ്റുരയ്ക്കുന്ന എല്ലാ കുട്ടികൾക്കും എൻ്റെ ഒരു കലാകാരൻ എന്ന നിലയിൽ എൻ്റെ എല്ലാവിധ ഭാവുകങ്ങളും നേരുകയാണ്. ഇത് പണ്ട് കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞ കാര്യം ഞാൻ കുട്ടികളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇത് കലാ ഉത്സവമാണ്, മത്സരമല്ല എന്ന് നിങ്ങളെല്ലാവരും മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ആർക്കും വിഷമം ഉണ്ടാവില്ല. മത്സരമാക്കുമ്പോഴാണ് വേദന ഉണ്ടാവുന്നത്, ഉത്സവമാകുമ്പോൾ അത് വേദനയില്ല. അപ്പോൾ ഇത് കേരളത്തിലെ എല്ലാ സ്കൂളുകളും ചേർന്നെടുക്കുന്ന ഒരു ഉത്സവമായിട്ട് എല്ലാവരും കാണുക. മറിമായവും എം I T മൂസയൊക്കെ ഒരുപാട് ഹിറ്റായ പ്രോഗ്രാമുകൾ, അതിലൊക്കെ ഭാഗമാവാൻ സാധിച്ചത് വലിയൊരു ഭാഗ്യം. ഇപ്പോൾ മറിമായം ടീമിൻ്റെ സിനിമയുടെ ഷൂട്ടിംഗ് എറണാകുളത്ത് നടക്കുകയാണ്. അതിനിടയിലാണ് ഞാൻ ഇന്ന് കലോത്സവ വേദിയിൽ, എവിടെ കലോത്സവം നടന്നാലും ഒന്നോ രണ്ടോ ദിവസം ഞാൻ കലോത്സവ വേദിയിൽ എത്താറുണ്ട്, വന്ന പ്രോഗ്രാമുകളൊക്കെ കാണാറുണ്ട്. അത് എത്രയോ വർഷങ്ങളായിട്ട് ചെയ്യുന്നൊരു കാര്യമാണ്. പഴയ കലോത്സവ വേദിയിലൊക്കെ പങ്കെടുത്ത ഒരാൾ കൂടി ആയതുകൊണ്ട് ഭയങ്കര നൊസ്റ്റാൾജിയാണ് ഇവിടെ വരുമ്പോൾ.
എന്തായാലും ഇവിടെ ഗംഭീര കലാകാരന്മാർ നാടൻ പാട്ടൊക്കെ പാടി തകർക്കുകയാണ്. ഒരുപാട് സന്തോഷം. ഇനിയും പരിപാടികളൊക്കെ നടക്കട്ടെ.
കേരളത്തിന്റെ പ്രിയപ്പെട്ട ഹാസ്യതാരം, മികച്ച നടൻ എം എ ടി മൂസ മറിമായം എന്നീ പരമ്പരയിലൂടെ മലയാള സിനിമയിൽ അതുല്യമായ കഥാപാത്രങ്ങൾ കൈകാര്യം ചെയ്ത വിനോദ് കോവൂരിന് കെ പി എസ് സി കൊല്ലം ഘടകത്തിന്റെ ഒരായിരം നന്ദി.